മെൻറർ കെയർ ഹരിതം ഈ കോതമംഗലം പദ്ധതിക്ക് തുടക്കമായി. K S R T C Kothamangalam യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഹരിത K S R T C പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് K S R T C Kothamangalam യൂണിറ്റിൽ ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്നത്. മെൻറർ കെയർ ഹരിതം ഈ കോതമംഗലം പദ്ധതി കോതമംഗലം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി ആളുകൾ എത്തപ്പെടുന്ന K S R T C മേഖലയ്ക്കകത്ത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളം ബസ് സർവീസുകളുള്ള സംസ്ഥാനത്തെ K S R T C സ്റ്റാൻഡുകളിലേക്ക് നിരവധി ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്തരം സ്ഥലത്ത് ആ, ശുചിത്വം നല്ല രീതിയിൽ പ്രവർത്തനം സാധ്യമാകേണ്ടതുണ്ട്. ടോയ്ലറ്റ് ആയാലും പൊതു പരിസരമായാലും എല്ലാം ആ, വൃത്തിയോടെ സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി നമ്മുടെ കോതമംഗലം നഗരസഭയുടെ പരിസ- പ്രദേശത്തുള്ള K S R T C അതിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി തന്നെയാണ് നമ്മൾ നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെയും അതുപോലെ നഗരസഭയുടെയും ഒക്കെ പങ്കാളിത്തത്തോടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കെ എസ് ആർ ടി സിയിൽ നടത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹരിത K S R T C എന്ന പ്രഖ്യാപനത്തിലൂടെ ആ, നഗരസഭയുടെ ഏ, കോതമംഗലത്തെ K S R T C പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനായിട്ട് വിവിധ സംഘടനകൾ, സ്കൂളുകളടക്കം ആ, മുന്നോട്ട് വന്നിട്ടുണ്ട്.
കോതമംഗലം K S R T C assistant transport officer Nizamuddin G അധ്യക്ഷനായിരുന്നു. ഡയറക്ടർ മെന്റർ കെയർ ആശ ലില്ലി തോമസ് ഫലവൃക്ഷത്തൈ കെ എസ് ആർ ടി സിക്ക് കൈമാറി. വികസനകാര്യ standing committee chairman K A Noushad, ആരോഗ്യകാര്യ standing committee chairman Nishad David, deputy range officer Siddique, Asha Lily Thomas, general controller Anas Ibrahim, special assistant Preet C Paul എന്നിവർ പ്രസംഗിച്ചു. കെ എസ് ആർ ടി സിയുടെ ഹരിത പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകുമെന്ന് മെന്റർ കെയർ ഭാരവാഹികൾ അറിയിച്ചു. News desk, K C V news.